50 രൂപയ്ക്ക് 10 ഓറഞ്ച് വീതം വാങ്ങി അതേ വിലയ്ക്ക് 8 ഓറഞ്ച് വീതം വിറ്റാൽ ലഭിക്കുന്ന ലാഭശതമാനം എത്ര? നമുക്കിതിൻ്റെ ഉത്തരം കാണാൻ പല മാർഗങ്ങളുണ്ട്. നമുക്ക് ആദ്യം ഡയറക്റ്റായിട്ട് ഇതിൻ്റെ ഉത്തരം കാണുന്ന രീതിയും അതിനുശേഷം ഇതിൻ്റെ ഉത്തരം കാണാനുള്ള ഒരു ഷോർട്ട് കട്ടും നോക്കാം. നോക്കുക, ഇവിടെ 50 രൂപയ്ക്ക് 10 ഓറഞ്ച് വീതമാണ് വാങ്ങുന്നത്. അതായത് 10 എണ്ണം 50 രൂപ എന്ന നിരക്കിൽ വാങ്ങുന്നു. 10 എണ്ണം 50 രൂപ എന്ന നിരക്കിൽ വാങ്ങുന്നു. ഇനി വിൽപ്പനയോ 8 ഓറഞ്ചിന് 50 രൂപ എന്ന നിരക്കിൽ, അതായത് 8 എണ്ണം 50 രൂപ എന്ന നിരക്കിലാണ് വിൽക്കുന്നത്. 8 എണ്ണം 50 രൂപ. അപ്പോൾ ലാഭശതമാനം നമുക്ക് കണ്ടുപിടിക്കണം. നമുക്ക് ഓരോ ഓറഞ്ചിൻ്റെ വില നോക്കാം. 10 എണ്ണം 50 രൂപ എന്ന നിരക്കിൽ വാങ്ങിയാൽ ഓരോ ഓറഞ്ചിൻ്റെ വാങ്ങൽ വില എത്രയാണ്? 50/10 5 രൂപയായിരിക്കും. ഓരോ ഓറഞ്ച് 5 രൂപ എന്ന നിരക്കിലാണ് വാങ്ങുന്നത്. ഇനി 8 എണ്ണം 50 രൂപ എന്ന നിരക്കിൽ വിൽക്കുമ്പോൾ ഓരോ ഓറഞ്ചിൻ്റെ വിൽപ്പന വിലയോ 50/8 രൂപയായിരിക്കും. 50/8. അപ്പോൾ ഇത് നമുക്ക് ഭിന്നസംഖ്യയായിട്ട് തന്നെ എഴുതിയിടാം, അല്ലെങ്കിൽ ഇതിനെ 50-നെ 8 കൊണ്ട് ഹരിച്ച് ഡെസിമൽ സംഖ്യയാക്കാം. അപ്പോൾ 50-നെ 8 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 50-ൽ 8 6 തവണ, 6 8 48, ശിഷ്ടം 2, ഡെസിമൽ പോയിന്റ് കൊടുക്കുക, 0 ചേർക്കുക. 20-ൽ 2 തവണ, 2 8 16, കുറയ്ക്കുന്നു 4, ഒരു 0 കൂടെ ചേർക്കാം. 40-ൽ 5 തവണ, 5 8 40. അപ്പോൾ ഓരോ ഓറഞ്ചിൻ്റെ വിൽപ്പന വില 6.25 രൂപയാണ്, അല്ലെങ്കിൽ 6.25 രൂപയാണ് ഓരോ ഓറഞ്ചിൻ്റെ വിൽപ്പന വില. അപ്പോൾ 5 രൂപയ്ക്ക് വാങ്ങുന്നു, 6.25 രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പോൾ ഓരോ ഓറഞ്ചിൽ നിന്നുള്ള ലാഭം എത്രയാണ്? ലാഭം കാണാനായിട്ട് വിൽപ്പന വിലയിൽ നിന്നും വാങ്ങിയ വില കുറയ്ക്കുക. 6.25 - 5 കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എഴുതാം, 1.25 രൂപയാണ് ഓരോ ഓറഞ്ചിൽ നിന്നുള്ള ലാഭം. ഇനി ലാഭ ശതമാനം കാണാനായിട്ട് ഈ ലാഭം വാങ്ങിയ വിലയുടെ എത്ര ശതമാനമാണെന്ന് കാണണം. അതായത് 5-ൻ്റെ എത്ര ശതമാനമാണ് 1.25 എന്ന് കാണണം. അതിനായിട്ട് 5-ൽ 1.25 ഗുണം 100 കാണുക. 1.25-നെ 100 കൊണ്ട് ഗുണിക്കാനായിട്ട് ഡെസിമൽ പോയിന്റ് 2 സ്ഥാനം വലത്തോട്ട് മാറ്റിയാൽ മതി. അപ്പോൾ 125 എന്ന് വരും. 125/5 എന്ന് വരും. 125-നെ 5 കൊണ്ട് ഹരിച്ച് 25. അപ്പോൾ ലാഭശതമാനം 25%. ശരി ഉത്തരം ഓപ്ഷൻ സി. ഇനി ഇത് തന്നെ കുറച്ചുകൂടി സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഓർക്കുക, നമുക്ക് ലാഭശതമാനമാണ് കണ്ടത്. ശതമാനം കാണാൻ ഏറ്റവും എളുപ്പം നമ്മൾ 100-മായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. ശതമാനം കാണാനായിട്ട് നമുക്ക് 100-മായിട്ട് ബന്ധിപ്പിക്കാം. അതായത് മുടക്ക് മുതൽ 100 രൂപയാണെന്ന് നമ്മൾ ഫിക്സ് ചെയ്യുക. മുടക്ക് മുതൽ 100 രൂപ. ഇവിടെ 10 എണ്ണം 50 രൂപയ്ക്കാണ് വാങ്ങുന്നത്. 10 എണ്ണം 50 രൂപയ്ക്ക്, അല്ലെങ്കിൽ 50 രൂപ മുടക്കിയാൽ 10 എണ്ണം കിട്ടും. അപ്പോൾ 100 രൂപയാണ് ഈ കച്ചവടക്കാരൻ മുടക്കുന്നതെന്ന് കരുതുക. 100 രൂപ മുടക്കിയാൽ അയാൾക്ക് എത്ര എണ്ണം വാങ്ങാൻ പറ്റും? 20 എണ്ണം വാങ്ങാൻ പറ്റും. 10-ൻ്റെ ഇരട്ടി. 50 രൂപയ്ക്ക് 10 ആയതുകൊണ്ട് 100 രൂപയ്ക്ക് 20 എണ്ണം. ഈ 20 എണ്ണം വിൽക്കുമ്പോൾ അയാൾക്ക് എത്ര രൂപ കിട്ടും എന്ന് നോക്കുക. ഇവിടെ മുടക്ക് മുതൽ 100 രൂപയാണെന്ന് ഓർക്കുക.
8 എണ്ണം 50 രൂപ എന്ന നിരക്കിലാണ് വിൽക്കുന്നത്. അതായത് ഒരെണ്ണത്തിൻ്റെ വിൽപ്പന വില 50/8 രൂപയാണ്. ഒരെണ്ണത്തിൻ്റെ വിൽപ്പന വില 50/8 രൂപ. അപ്പോൾ 20 എണ്ണം വിൽക്കുമ്പോൾ എത്ര രൂപ കിട്ടും? 20 ഗുണം 50/8 കിട്ടുക. നമുക്ക് സിംപ്ലിഫൈ ചെയ്യാം. 20നെ 8നെയും 4 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇവിടെ 5ഉം ഇവിടെ 2ഉം വരും. 50നെ 2 കൊണ്ട് ഹരിച്ചാൽ 25. 5 ഗുണം 25 125. അപ്പോൾ 125 രൂപ കിട്ടും. 20 എണ്ണം വാങ്ങാനായിട്ട് 100 രൂപ മുടക്കി വിൽക്കുമ്പോൾ 125 രൂപ കിട്ടും. അപ്പോൾ ലാഭം എത്രയാണ്? 25 രൂപയാണ് ലാഭം. 100 രൂപ മുടക്കിയപ്പോൾ 25 രൂപ ലാഭം കിട്ടി, 25 രൂപ. അപ്പോൾ ലാഭ ശതമാനം കാണാനായിട്ട് 100-ൻ്റെ എത്ര ശതമാനമാണ് 25 എന്ന് കണ്ടാൽ മതി. 100-ൻ്റെ 25 ശതമാനമാണല്ലോ 25. അപ്പോൾ 25% ലാഭം. അപ്പോൾ ഈ രൂപത്തിൽ ചെയ്യുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടി എളുപ്പം. ഇനി ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാനുള്ള ഒരു ഷോർട്ട് കട്ട് കൂടി നമുക്ക് നോക്കാം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു ഷോർട്ട് കട്ടാണ് പറയുന്നത്. ഒരു സാധനം എ എണ്ണത്തിൻ്റെ വാങ്ങൽ വിലയും ബി എണ്ണത്തിൻ്റെ വിൽപ്പന വിലയും തുല്യമെങ്കിൽ ലാഭശതമാനം A minus B by B ഗുണം 100 ആയിരിക്കും. ഓർക്കുക, എ എണ്ണത്തിൻ്റെ വാങ്ങൽ വിലയും ബി എണ്ണത്തിൻ്റെ വിൽപ്പന വിലയും തുല്യമെങ്കിൽ ലാഭശതമാനം A minus B by B ഗുണം 100 ആയിരിക്കും. ഇവിടെ നോക്കുക, 10 എണ്ണത്തിൻ്റെ വാങ്ങൽ വില 50 രൂപയാണ്. 10 എണ്ണം 50 രൂപയ്ക്കാണ് വാങ്ങുന്നത്, 50 രൂപയ്ക്ക്. 8 എണ്ണം 50 രൂപയ്ക്ക് വിൽക്കുന്നു. 8 എണ്ണം 50 രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പോൾ 10 എണ്ണത്തിൻ്റെ വാങ്ങൽ വിലയും 8 എണ്ണത്തിൻ്റെ വിൽപ്പന വിലയും തുല്യമാണ്. അപ്പോൾ നമ്മളിവിടെ എക്ക് 10 എന്നും ബിക്ക് 8 എന്നും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉത്തരം കണ്ടുപിടിക്കും. അപ്പോൾ ലാഭശതമാനം എത്ര വരും? A minus B by B ഗുണം 100 ആണ്. അതായത് 10 മൈനസ് 8 ബൈ 8 ഗുണം 100. 10-ൽ നിന്ന് 8 കുറച്ചാൽ 2. അപ്പോൾ 2/8 ഗുണം 100 എന്ന് വരും. നോക്കാം, 2നെയും 8നെയും 2 ഉപയോഗിച്ച് ഹരിക്കാം. അപ്പോൾ ഇവിടെ 1ഉം ഇവിടെ 4ഉം വരും. 4 കൊണ്ട് 100-നെ ഹരിച്ചാൽ 25. 1 ഗുണം 25 25. അപ്പോൾ 25% ലാഭം കിട്ടും. ശരി ഉത്തരം ഓപ്ഷൻ സി തന്നെ. അപ്പോൾ ഇതാണ് ഇതിലെ ഏറ്റവും എളുപ്പമുള്ള മാർഗം.